ഞാൻ LIGY JOSEPH, നേഴ്സാണ്, ബാംഗ്ലൂരിൽ വർക്ക് ചെയ്യുന്നു. നമ്മുടെ ഉണ്ണീശോയുടെ പിറവിക്കായി നാം എല്ലാവരും ഒരുക്കത്തിൽ ആയിരിക്കുമല്ലോ. christmas ഇൻ്റെ ഒരു ചെറിയ സന്ദേശം ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ ജനനം ആദ്യമായി കണ്ട ആട്ടിടയന്മാർ എന്നതാണ്.
വലിയൊരു അത്ഭുതം തന്നെയാണ് സത്യത്തിൽ സംഭവിച്ചത്. ലോകത്തിൽ അനേകം ജ്ഞാനികളും ബുദ്ധിമാന്മാരും കഴിവുള്ളവർ, സമ്പന്നർ, പ്രശസ്തിയുള്ളവർ ഉണ്ടായിരുന്നിട്ടും ദൈവം മനുഷ്യനായി ഭൂമിയിൽ അവതരിച്ചത് ആദ്യമായി അറിഞ്ഞത് ആട്ടിടയന്മാർ ആയിരുന്നു. എന്തുകൊണ്ടെന്ന കർത്താവ് പ്രത്യേകമായി അവരെ തിരഞ്ഞെടുത്തത്? 5 കാരണങ്ങൾ നമുക്ക് കർത്താവിൻ്റെ വചനത്തിൽ കാണുവാൻ സാധിക്കുന്നു.
ഒന്നാമതായി, അവർ അവരുടെ ജോലിയിൽ വിശ്വസ്തരായിരുന്നു.
രണ്ടാമതായി, സമൂഹത്തിൽ ഏറ്റവും അവഗണിക്കപ്പെട്ടവരും അതുപോലെ ഏറ്റവും താഴ്ന്ന നിലയിൽ ഉള്ളവരും ആയിരുന്നു അവർ. നമ്മുടെ ദൈവം വലിയവരുടെ ദൈവമല്ല, ചെറിയവരുടെ ദൈവമാണ്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, സ്വർഗരാജ്യത്തിലേക്കുള്ള വഴി ഇടുങ്ങിയതും ഞെരുക്കമുള്ളതുമാണ്. എന്നുവെച്ചാൽ വലിയവർക്ക് അതിൽ കടക്കാൻ പ്രയാസമാണ്. വാതിൽ കടക്കണം എങ്കിൽ അവർ ചെറുതായേ പറ്റുകയുള്ളൂ. മൂന്നാമതായി ആട്ടിടയന്മാരുടെ പ്രത്യേകത അവർ കേട്ടത് അതുപോലെ അവർ വിശ്വസിച്ചു എന്നുള്ളതാണ്.
ദൂതന്മാർ അവരെ വിട്ട് സ്വർഗത്തിലേക്ക് പോയപ്പോൾ അവർ പരസ്പരം പറഞ്ഞു, വരിക, ദൈവം നമ്മളെ അറിയിച്ച ഈ കാര്യം കാണാൻ നമുക്ക് ബെത്ലഹേമിലേക്ക് പോകാം.
അവർ ദൈവത്തെ അന്വേഷിച്ചുകൊണ്ട് പ്രതികൂല സാഹചര്യങ്ങളെ വകവയ്ക്കാതെ വലിയ ദാഹത്തോടുകൂടി അവർ ഓടി. ആട്ടിടയന്മാർ പൂർണ്ണ ഹൃദയത്തോടുകൂടി അന്വേഷിച്ചു. അവർ അവിടെ ചെന്നപ്പോൾ ഉണ്ണീശോയെയും പരിശുദ്ധ മറിയത്തെയും വിശുദ്ധ ജോസഫിനെയും കണ്ടു.
യേശുവിനെ അവർ ആരാധിച്ചു. കൂടി കർത്താവിനെ അന്വേഷിച്ചാൽ നമുക്കും ഈ ഭാഗ്യം കിട്ടും എന്ന് ആട്ടിടയന്മാർ നമ്മളെ വ്യക്തമായി പഠിപ്പിച്ചു തരുന്നു.
അവസാനമായി ആട്ടിടയന്മാരുടെ ഗുണം അവർ അറിഞ്ഞ ക്രിസ്തുവിനെ അവർ പ്രഘോഷിച്ചു എന്നുള്ളതാണ്. നമുക്ക് ലഭിച്ച ക്രിസ്തു, നമുക്ക് ലഭിച്ച നിത്യജീവൻ, നമുക്ക് ലഭിച്ച സ്വർഗം മറ്റുള്ളവർ അറിയണം. ആരെയും വേദനിപ്പിക്കാതെ, ആരെയും മുറിപ്പെടുത്താതെ, ആരുടെയും വികാരങ്ങളെ വ്രണപ്പെടുത്താതെ സ്നേഹത്തിന്റെ ഭാഷയിൽ ക്രിസ്തുവിനെ ജീവിതം കൊണ്ടും വാക്കുകൾ കൊണ്ടും പ്രഘോഷിക്കുവാനുള്ള കടമ നമുക്ക് ഉണ്ട്. ഈശോയെ നമ്മൾക്ക് കൊടുക്കണം. ആട്ടിടയന്മാർ ക്രിസ്തുവിനെ കൊടുത്തു എന്നാണ് വചനം പറയുന്നത്. യേശുവിനെ ആദ്യമായി പ്രഘോഷിച്ചവർ അവരാണ്. ഏവർക്കും എൻ്റെ christmas ആശംസകൾ.